ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം
അദ്ധ്യായം ഒൻപത്, രാജവിദ്യ രാജഗുഹ്യയോഗം, ശ്ലോകം മുപ്പത്, പേജ് നമ്പർ അഞ്ഞൂറ്റി പതിനാല്. അപി ചേത് സുദുരാചാരോ ഭജതി മാമനന്യഭാക് സാധുരേവ സ മന്തവ്യഃ സമ്യഗ് വ്യവസിതോ ഹി സഹ. സുദുരാചാരഃ അപി ഏറ്റവും വലിയ ദുരാചാരി പോലും മാം എന്നെ അനന്യഭാക് വ്യതിചലിക്കാതെ വേറൊന്നും ചിന്തിക്കാതെ ഭജതേ ചേത് ഭജിക്കുന്നുവെങ്കിൽ സഹ അവൻ സാധുഃ ഏവ സാധു ശ്രേഷ്ഠൻ ആണെന്നു തന്നെ മന്തവ്യഃ വിചാരിക്കപ്പെടേണ്ടതാണ്. ഹി എന്തെന്നാൽ സഹ അവൻ സമ്യക് വഴി പോലെ വ്യവസിതഃ വ്യവസിതനാണ്, ദൃഢനിശ്ചയമുള്ളവനാണ്. വിവർത്തനം: ഒരാൾ അത്യന്തം ഹീനമായൊരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവം ഭഗവത് സേവനത്തിലേർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്നു കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. ഭാവാർത്ഥം: സുദുരാചാരഃ എന്ന വാക്ക് അർത്ഥഗർഭമാണിവിടെ. അത് വേണ്ടുന്ന വിധത്തിൽ തന്നെ മനസ്സിലാക്കണം. ബദ്ധനായ ജീവാത്മാവിന്റെ പ്രവർത്തനം രണ്ടു വിധത്തിലാണ്. ഒന്ന് ബദ്ധാവസ്ഥാസഹജം, മറ്റേത് മൗലികം. ദേഹരക്ഷയ്ക്കും സാമൂഹ്യ-രാഷ്ട്രീയ നിയമങ്ങൾ അനുസരിക്കുന്നതിനുമായി ഏതു ഭക്തനും ബദ്ധജീവിതത്തോടനുബന്ധിച്ച് സ്വജീവിതത്തിൽ ചില പ്രവൃത്തികൾ ചെയ്യേണ്ടിവരും. അവയെ ബദ്ധാവസ്ഥാസഹജങ്ങൾ എന്ന് പറയുന്നു. ഇവയ്ക്ക് പുറമേ തന്റെ ആധ്യാത്മിക പ്രകൃതിയെപ്പറ്റി പൂർണ്ണബോധമുള്ള കൃഷ്ണാവബോധസ്ഥനായ അഥവാ ഭക്തിയുത ഭഗവത് സേവനനിരതനായ ഒരു ജീവന് ആധ്യാത്മികങ്ങളായ പ്രവൃത്തികളുമുണ്ട്. ഇവ തന്റെ സ്വരൂപാവസ്ഥയിൽ ചെയ്യുന്നവയാണ്. ഭക്തിപൂർവമുള്ള സേവനമെന്ന് ഇതിനെ പറയുന്നു. ബദ്ധാവസ്ഥയിൽ ചിലപ്പോൾ ഈ സേവനകർമ്മവും ശരീരസംബന്ധിയും ബദ്ധാവസ്ഥാജന്യവുമായ പ്രവൃത്തിയും സമാന്തരരേഖകൾ പോലെ ഒത്തുനീങ്ങാറുണ്ട്. മറ്റു ചിലപ്പോഴൊക്കെ ഇവ ഒന്നിനൊന്ന് വിപരീതമായും വരാം. ഒരു ഭക്തൻ തന്റെ സമഗ്രാവസ്ഥയ്ക്ക് തകരാറ് വരുത്താവുന്നതൊന്നും ചെയ്യാതിരിക്കാൻ ആവുന്നത്ര ശ്രദ്ധിക്കുക പതിവാണ്. തന്റെ പ്രവൃത്തികളുടെ അന്യൂനത കൃഷ്ണാവബോധത്തിന്റെ ക്രമികമായ സാക്ഷാത്കാരത്തെ ആശ്രയിച്ചിരിക്കുന്നുവെന്ന് അയാൾക്കറിയാം. എന്നിരിക്കിലും ചിലപ്പോൾ കൃഷ്ണാവബോധസ്ഥനായ ഒരു മനുഷ്യൻ സാമൂഹ്യമായോ രാഷ്ട്രീയമായോ ഹീനമായി ഗണിക്കപ്പെടുന്ന ഒരു പ്രവൃത്തി ചെയ്തെന്നു വരാം. ആ ക്ഷണികമായ പതനം അയാളെ അനർഹനാക്കിക്കളയില്ല. ഒരു വ്യക്തി പതിതനായിപ്പോയാലും ഉള്ളഴിഞ്ഞ് ഭഗവത് സേവനത്തിലേർപ്പെടുന്ന പക്ഷം ഹൃദയസ്ഥനായ ഭഗവാൻ അയാളെ വിശുദ്ധീകരിച്ച് മാപ്പുകൊടുക്കുമെന്ന് ഭാഗവതം പറയുന്നു. പൂർണ്ണമായി ഭഗവത് സേവനത്തിലേർപ്പെട്ടിരിക്കുന്ന ഒരു യോഗിയെപ്പോലും ബാധിച്ചേക്കാവുന്ന വിധം കരുത്തുറ്റതാണ് ഭൗതികതയുടെ മാലിന്യം. എന്നാൽ സന്ദർഭവശാൽ സംഭവിക്കുന്ന അത്തരമൊരു വീഴ്ചയെയും ഉടനെത്തന്നെ പരിഹരിക്കാൻ കഴിവുണ്ട് കൃഷ്ണാവബോധത്തിന്. ഭക്തിയുത സേവന പ്രക്രിയയ്ക്ക് ഒരിക്കലും പരാജയമില്ല.
ആദർശമാർഗത്തിൽ നിന്ന് ഇങ്ങനെ നൈമിഷികമായൊരു പതനം വല്ലപ്പോഴും ഉണ്ടായതിന് ഒരു ഭക്തനെ ആരും നിന്ദിക്കരുത്. അടുത്ത പദ്യത്തിൽ പ്രസ്താവിക്കുന്നതുപോലെ കൃഷ്ണാവബോധത്തിന്റെ പാരമ്യത്തിൽ ക്രമേണ ഇത്തരം വീഴ്ചകളില്ലാതാകും. അതുകൊണ്ട് കൃഷ്ണാവബോധസ്ഥനായി സ്ഥിരനിശ്ചയത്തോടെ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രോച്ചാരണമനുഷ്ഠിച്ചുപോരുന്ന ഒരാളെ സന്ദർഭവശാൽ ഒരിക്കൽ അടിതെറ്റിപ്പോയാലും ആധ്യാത്മികമായി ഉത്കൃഷ്ടമായ നിലയിൽ സ്ഥിതിചെയ്യുന്നുവെന്നുതന്നെ കരുതണം. സാധുരേവ സാധു തന്നെ എന്ന പദത്തിലാണിവിടെ ഊന്നൽ. യാദൃച്ഛികമായൊരു മാർഗഭ്രംശം പറ്റിപ്പോയെന്നുവെച്ച് ഭക്തൻ അപഹസിക്കപ്പെട്ടുകൂടാ എന്ന് ഭക്തന്മാരല്ലാത്തവർക്ക് ഒരു താക്കീതു നൽകലാണ് ഈ പദം ചെയ്യുന്നത്. പതിതനെങ്കിലും അയാളെ സാധുവെന്നു തന്നെ കരുതണം. മന്തവ്യഃ എന്ന വാക്ക് കൂടുതൽ ശ്രദ്ധേയമാണ്. ഈ നിയമമനുസരിക്കാതെ യാദൃച്ഛികപതനത്തിൽ ഒരാൾ ഭക്തനെ നിന്ദിക്കുന്നുവെങ്കിൽ അയാൾ സർവേശ്വരന്റെ ആജ്ഞകളെ അനാദരിക്കുന്നുവെന്നർത്ഥം. ഭക്തന്റെ മുഖ്യലക്ഷണം ഒന്നുമാത്രം: ഇടവിടാതെ അചഞ്ചലമായി ഭഗവത് സേവനത്തിൽ മാത്രമേർപ്പെട്ടുകൊണ്ടേയിരിക്കൽ. നരസിംഹപുരാണം പ്രസ്താവിക്കുന്നു: ഭഗവതി ച ഹരാവനന്യചേതാ ദൃശമലിനോപി വിരാജതേ മനുഷ്യഃ ന ഹി ശശകലുഷച്ഛബിഃ കദാചിത് തിമിരപരാഭവതാമുചൈതി ചന്ദ്രഃ. ഭക്തിപൂർവം സദാ ഭഗവത് സേവനത്തിലേർപ്പെട്ടിരിക്കുന്ന ഒരാൾ ചില ഹീനകൃത്യങ്ങൾ ചെയ്തുപോയാലും അവയെ ചന്ദ്രനിൽ കാണാവുന്ന കളങ്കം പോലെ മാത്രമേ കരുതേണ്ടതുള്ളൂ. അവ ചന്ദ്രപ്രകാശത്തിന്റെ പ്രസരണത്തിന് തടസ്സമാകാറില്ലല്ലോ. അങ്ങനെ തന്നെ സാധുജനോചിതമായ മാർഗത്തിൽ നിന്ന് തെല്ലൊന്ന് കാൽ തെറ്റിപ്പോയെന്നുവെച്ച് ഭക്തൻ നിന്ദാർഹനല്ല. മറിച്ച് ഭഗവത് സേവനത്തിൽ നിരതനായ ഒരാൾക്ക് ഏത് ഹീനകൃത്യവും ചെയ്യാമെന്ന് ആരും തെറ്റിദ്ധരിക്കയുമരുത്. ഭൗതികബന്ധങ്ങളുടെ താങ്ങാനാവാത്ത സമ്മർദ്ദത്താൽ സംഭവിക്കാവുന്ന യാദൃച്ഛികമായ ഒരു മാർഗഭ്രംശത്തെയാണ് ഈ ശ്ലോകം സൂചിപ്പിക്കുന്നത്. ഭക്തിഭരിതമായ ഭഗവത് സേവനമെന്നത് ഒരു വിധത്തിൽ മായാശക്തിയോടുള്ള സമരപ്രഖ്യാപനമത്രേ.
ആ സമരത്തിനാവശ്യമായ കരുത്തില്ലാത്ത കാലത്തോളം ഇങ്ങനെ ചില യാദൃച്ഛിക വീഴ്ചകൾ സംഭവിക്കാം. വേണ്ടുന്ന കരുത്താർജിച്ചു കഴിഞ്ഞാലാകട്ടെ, മുമ്പ് പ്രഖ്യാപിച്ചതുപോലെ പതനസാധ്യതയില്ലതാനും. ഈ ശ്ലോകത്തെ മുൻനിർത്തിക്കൊണ്ട് ആരും ഹീനകൃത്യങ്ങൾ തുടരുകയോ എന്നിട്ടും താൻ ഭക്തനാണെന്നഭിമാനിക്കുകയോ ചെയ്തുകൂടാ. ഭഗവത്സേവനം കൊണ്ട് സ്വഭാവോത്കർഷം വളർത്തിയെടുക്കാൻ സാധിക്കാത്ത ഒരാൾ ഉന്നതഭക്തനല്ല എന്ന് മനസ്സിലാക്കാം. ഹരേകൃഷ്ണ.